ഈ ഇസ്രായേലിൻ്റെ അവസ്ഥ വളരെ ദയനീയമായി മാറിയിരിക്കുകയാണെന്ന് ചില സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇസ്രായേൽ ഇപ്പോൾ ഒരു യുദ്ധസന്ധിക്ക് തയ്യാറായിരിക്കുകയാണ് ഹിസ്ബുള്ളയുമായിട്ട്. എന്ന് മാത്രമല്ല, ഇതുപോലത്തെ ഒരു യുദ്ധസന്ധിക്ക് അമേരിക്കയാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബൈഡനാണ് പ്രവർത്തിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി വാർത്താ ചാനലുകൾ മുന്നോട്ട് വരുന്നുണ്ട്. യുദ്ധസന്ധിയിൽ ഹിസ്ബുള്ള ഒപ്പുവെച്ചോ ഇല്ലേ എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ, അതായത് ഇസ്രായേൽ ഇങ്ങനെ യുദ്ധസന്ധിക്ക് തയ്യാറാകണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത് ഇസ്രായേലിന് പരാജയം സംഭവിക്കുന്നു എന്ന കാരണം. അല്ലാത്ത ഒരു കാരണം കൊണ്ടും അവർ യുദ്ധസന്ധി നടത്തുകയേ ഇല്ല. അതിൽ തന്നെ മനസ്സിലാക്കാം ഏത് രൂപത്തിലാണ് കഴിഞ്ഞൊരു 3 ആഴ്ചയായിട്ട് ഈ ഹിസ്ബുള്ള ഈ ഇസ്രായേലിന്റെ മേലെ മാരകമായ ആക്രമണം അഴിച്ചു വിടുന്നത് എന്നുള്ള കാര്യം. അത് സഹിക്ക വയ്യാതാണ് ഇപ്പോൾ യുദ്ധസന്ധി എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഹിസ്ബുള്ള സമ്മതിച്ചിട്ടില്ല. കാരണം എന്താണ്? ഈ ഇസ്രായേലിനും അമേരിക്കക്ക് തോന്നുമ്പോൾ യുദ്ധം തുടങ്ങുക, അവർക്ക് തോന്നുമ്പോൾ യുദ്ധം അവസാനിക്കുക, അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഒരു അംഗീകാരവും കൊടുത്തിട്ടില്ല. അവർ ഇപ്പോൾ ഇന്ന് രാവിലെ പോലും അവിടെ 60ഓളം മിസൈൽ വെച്ച് ആക്രമിച്ചിരിക്കുകയാണ് ഇസ്രായേലിന്റെ നെഞ്ഞത്ത്. അപ്പൊ അതും കൂടിയും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചു, അതിന് ഹിസ്ബുള്ള തയ്യാറായി എന്നൊക്കെയുള്ള പച്ച കള്ളങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. ഇവിടെ ഇന്നലെ പറഞ്ഞത് ഇസ്രായേൽ ലെബനനുമായിട്ട് ഒരു യുദ്ധസന്ധിക്ക് തയ്യാറാകുന്നു അല്ലെങ്കിൽ തയ്യാറാകാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഒരു വാർത്ത കണ്ട്, അതിനുശേഷം ഇന്നിപ്പോൾ കാണുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ പുതുതായിട്ട് ഭരണത്തിൽ വരുന്ന ട്രംപിന് ഒരു സമ്മാനമായി കൊടുത്തുകൊണ്ട് ലെബനനുമായിട്ടുള്ള യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞു, നെതന്യാഹു പറഞ്ഞു എന്ന രൂപത്തിലാണ് വാർത്തകൾ വരുന്നത്. ആരെന്ത് പറഞ്ഞിട്ട് നാടകം കളിച്ചിട്ടും കാര്യമില്ല, ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഒരു വാർത്തയിൽ കണ്ടു, ബൈഡൻ പ്രഖ്യാപിച്ചത്രേ ഹിസ്ബുള്ളയുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചിരിക്കുന്നു, ഇസ്രായേലും ലെബനനും യുദ്ധസന്ധി സമ്മതിച്ചിരിക്കുന്നു പറഞ്ഞിട്ടൊരു വലിയൊരു വാർത്ത. ഒരു ചുക്കില്ല, പച്ച കള്ളമാണ്, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. ഇസ്രായേലിന് യുദ്ധം വേണ്ട, അതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ ഇതെന്താ വാർത്തയിൽ പറയുന്നത്, 100-ലധികം സൈനികർ കൊല്ലപ്പെട്ടു, 50-ലധികം മെർക്കോവ ടാങ്കുകൾ തകർന്നു, ലബനാനിലെ പരാജയം പറയാതെ പറഞ്ഞ് ഇസ്രായേൽ. സത്യം അതാണ്. കാരണം ഇവരുടെ ഒരുപാട് ഉപകരണങ്ങളുണ്ടല്ലോ, യുദ്ധോപകരണങ്ങൾ ഒക്കെ തകർന്ന് തരിപ്പണമായി. ലബനനിലേക്ക് കടന്ന് അവിടെ പിടിച്ചടക്കി ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് പോയ ആൾക്കാരുടെ ഒരുപാട് പീരങ്കികളും മറ്റുള്ള സംഗതികളൊക്കെ നശിച്ചു. മാത്രമല്ല, ഓടിച്ചിട്ട് വളഞ്ഞിട്ടാണ് ഓരോരോ ഇസ്രായേലി തീവ്രവാദി ഗ്രൂപ്പുകളെ ഹിസ്ബുള്ള വേട്ടയാടിയത്. അപ്പൊ അതൊക്കെ കൂടി സഹിക്കവയ്യാതെ ഇപ്പൊ അവസാനം ഒരു നാടകമായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ സന്ധി ചെയ്തു, ഞങ്ങളുടെ സന്ധി ഹിസ്ബുള്ള അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഹമാസുമായിട്ട് ഇവർ സന്ധി ചെയ്യാത്തത്? കാരണം ഹമാസിനെ കൊണ്ട് വലിയ ഒരു ഇതുപോലത്തെ ഒരു തിരിച്ചടി കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ യുദ്ധം നടത്തുന്നു. ഇവിടെ നന്നായി തിരിച്ചടി കിട്ടുമ്പോൾ, ഈ ഹിസ്ബുള്ളയുടെ തിരിച്ചടി കിട്ടുമ്പോൾ പിന്നെ ഇവിടെ സന്ധി വേണമെന്ന് പറയുന്നു. ഇതാണ് ഈ വെള്ളക്കാരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ ഈ വാർത്ത, എന്താ പറയുന്നത്? ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ബൈഡൻ. പിന്നാലെ ലെബനീസ് തലസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ട് 24 പേരെ കൊന്നു എന്നാ പറയുന്നത്. അപ്പൊ ഇതെന്ത് സന്ധിയാണ്? ഇത് സന്ധിയല്ലല്ലോ. അപ്പൊ ഈ ഇസ്രായേൽ ലെബനനിൽ ബോംബിടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ 64 മിസൈൽ അടിച്ചിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ ചത്തു മരിച്ചിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ നിരവധി വാർത്തകൾ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സംഗതികൾ മഹാമോശമാണ്. ഈ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ, ഹിസ്ബുള്ളയുടെ മിസൈലല്ല, ഇറാന്റെ മിസൈലാണ്. ഇപ്പൊ ഇറാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തുറന്നിട്ട് ഇപ്പൊ മൂന്നാമതും ആക്രമിക്കുന്നു പറഞ്ഞല്ലോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഹിസ്ബുള്ളനെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ എത്ര വേണേലും ഉപദ്രവിക്കാം എന്ന് കണ്ടുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ അവരുടെ ഒരുവിധം എല്ലാ ഇതും കൊടുത്തിട്ടാണ് ഇസ്രായേലിനെ ആക്രമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തതും. അപ്പൊ അങ്ങനെയാണ് ഇന്ന് രാവിലെ 64 മിസൈല് ഈ ഇസ്രായേലിൽ അടിച്ചത്. അതിന്റെ പ്രതികാര നടപടിയാണ് ഇത്. അങ്ങനെയാണ് 24 ഈ ഹിസ്ബുള്ള സൈനികർ മരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് ബൈഡൻ പറയുന്നത് അവിടെ യുദ്ധസന്ധിയായി യുദ്ധസന്ധിയായി എന്ന് പറഞ്ഞിട്ട് വെറുതെ ബഡായി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമേരിക്കയിൽ ഇപ്പൊ വലിയൊരു വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൈഡൻ പറയുന്നത് ഹിസ്ബുള്ള ഇസ്രായേൽ സന്ധി ഞാനാണ് ഉണ്ടാക്കിയതെന്ന് പറയുന്നു. ട്രംപ് പറയുന്നു അല്ലല്ല ഞാനാണ് ഉണ്ടാക്കിയതെന്ന് മൂപ്പർ അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെ പിടിവലി നടക്കുകയാണ്. സത്യത്തിൽ ആരും തന്നെ ഒരു സന്ധിയും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഈ പോസ്റ്റ് ഇത് ബൈഡൻ തന്നെ ഇട്ട പോസ്റ്റാണെന്ന് പറയുന്നു. മൂപ്പരുടെ ഹാൻഡിലിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതായത് ഇതിൽ പറയുന്നത് ഇന്ന് നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണ് സന്തോഷ വാർത്ത? ഞാൻ ലെബനനിലെ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചിരുന്നു, ഇസ്രായേലുമായിട്ടും സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും ഈ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഇന്നു മുതൽ യുദ്ധസന്ധി ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റാണിത്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ലെബനനിലത്തെ പ്രധാനമന്ത്രി അല്ല ഹിസ്ബുള്ള എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. കാരണം ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലെബനന്റെ സൈന്യമേ അല്ല, ലെബനൻ സൈന്യത്തിന്റെ ഒരു ഓഫ് ഷൂട്ടാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലെബനനിലത്തെ പ്രധാനമന്ത്രിയോട് സംസാരിച്ചതൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അല്ലാതെ ഹിസ്ബുള്ള ഇതുവരെ ഞങ്ങൾ യുദ്ധസന്ധിക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി നാളെ പറഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ച നെതന്യാഹുക്ക് ഏറ്റവും വലിയ സംഘർഷം നേരിടേണ്ടി വന്ന ആഴ്ചയായിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഈ ഇന്റർനാഷണൽ കോടതി ഉണ്ടല്ലോ, അത് ഈ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു പ്രഖ്യാപനം നടത്തി, അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഹിസ്ബുള്ള നല്ല ശക്തിയിൽ തിരിച്ചു വന്നുകൊണ്ട് ഇസ്രായേലിലെ പല ഭാഗത്തും ആക്രമണം അഴിച്ചുവിട്ട് ഒരുപാട് സൈനിക കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. പിന്നെ അതോടൊപ്പം തന്നെ ഹമാസും യമനും അവരവരുടെ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. പിന്നെ അതിനു പുറമെയാണ് ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ ടെല്ലവീവിൽ തന്നെ ഈ നെതന്യാഹുക്കെതിരെ വലിയൊരു പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 3-4 മാസമായിട്ട്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ടാണ് നെതന്യാഹു ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലുള്ളത്. പിന്നെ നിങ്ങളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഈ ഹിസ്ബുള്ളനെ തീർക്കും, ഇപ്പൊ തന്നെ തീർക്കുമെന്നും പറഞ്ഞിട്ട് ഈ ലെബനനിലേക്ക് പ്രവേശിച്ചത് എത്ര ഇസ്രായേലി തീവ്രവാദികളെന്നറിയോ?
50,000ആണ്, ഒന്നും രണ്ടുമല്ല, 50,000 ഇസ്രായേലി തീവ്രവാദികൾ അവരുടെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങളും കൊണ്ടാണ് ലെബനനിന്റെ ഉള്ളിലേക്ക് കടന്നത്. എന്നിട്ട് എന്തായി? എല്ലാവരും അതേപോലെ തിരിച്ചോടി, തിരിച്ചോടാത്തവരൊക്കെ ശവമായിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ഉപകരണങ്ങളും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇസ്രായേലി തീവ്രവാദികൾക്ക് ഇങ്ങനെ പരാജയം സംഭവിക്കാൻ കാരണം? അത് മറ്റൊന്നുമല്ല, അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് ചെറിയ കുട്ടികളുണ്ടല്ലോ, ജനിച്ചു വീണ കുട്ടികൾ, അവരെ എങ്ങനെ കൊല്ലാം എന്നുള്ള ട്രെയിനിങ് മാത്രമാണ് ഇസ്രായേലി സൈന്യത്തിൽ കിട്ടുന്നത്. ആണുങ്ങളുടെ മുന്നിൽ പോയാൽ പിന്നെ ഇവർ വാലും ചുരുട്ടി ഓടും. അതാണ് ഹിസ്ബുള്ളയുടെ നേരക്ക് പോയപ്പോൾ അതേപോലെ ഓടിയത് എന്നതാണ് നിരവധി വാർത്തകൾ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ന്യൂസ് ചാനലിൽ അവിടെ വന്ന ഒരു അതിഥി, ഒരു സാമൂഹിക നിരീക്ഷക, ആ ഒരു സാമൂഹിക നിരീക്ഷക ആ ഒരു ചാനലിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഇപ്പോൾ ഇസ്രായേൽ ഒരു യുദ്ധസന്ധിക്ക് തയ്യാറാകുന്നത് വേറെ ഒരു രക്ഷയുമില്ലാത്തത് കൊണ്ടാണ്. എവിടെ നോക്കിയാലും തിരിച്ചടി കിട്ടുന്നു, പരാജയം സംഭവിക്കുന്നു, അവരുടെ സൈനികർ ചത്തൊടുങ്ങുന്നു, അവരുടെ എല്ലാ ഉപകരണവും തകരുന്നു എന്ന് മാത്രമല്ല ഹിസ്ബുള്ളയുടെ മിസൈലുകൾ എവിടെ വേണമെങ്കിലും എത്തുന്നു, ഇവരുടെ അയൺഡോമൊക്കെ ചത്തു കിടക്കുന്നു. അതുകൊണ്ടാണ് ഈ യുദ്ധസന്ധിക്ക് തയ്യാറായത് എന്ന് അവിടെ ആ ചാനലിൽ ഈ സാമൂഹിക നിരീക്ഷക തന്നെ പറയുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇവിടെ ഒരു എക്സ് യൂസർ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഇസ്രായേലി മീഡിയ പത്രമാധ്യമം ധൈര്യമുണ്ടോ അവരുടെ ഗോലാനി ബ്രിഗേഡിന്റെ ആ മതിലുണ്ടല്ലോ, ഫ്രണ്ടിലുള്ള മതിൽ മാത്രം കാണിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണ്, ഇവരുടെ ഈ ഇസ്രായേലി തീവ്രവാദികളുടെ ഗോലാനി ബ്രിഗേഡ് സ്ഥിതി ചെയ്യുന്നത് ഗോലാൻ കുന്നുകളിലാണ്. അത് വളരെ അടുത്താണ്, സിറിയയുമായിട്ടും ലെബനനുമായിട്ടും വളരെ അടുത്ത സ്ഥലമാണ്. ആ സ്ഥലം മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് ഹിസ്ബുള്ള. അപ്പൊ അതുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്, അവിടുത്തെ എന്തെങ്കിലും ഒരു രംഗം ഒരു വീഡിയോ ആക്കിയിട്ട് എടുത്ത് കാണിക്കാൻ ധൈര്യമുണ്ടോ? ഒന്നും നേരെ നിൽക്കുന്നില്ല, എല്ലാതും തകർന്ന് കിടക്കുകയാണ്, അപ്പൊ കാണിക്കൂല. അതാണ് യാഥാർത്ഥ്യം. എന്നിട്ടോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ അയൺ ഡോമാണ് ലോകത്തെ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് 64 മിസൈല് ഇസ്രായേലിലേക്ക് വിട്ടു ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയിൽ പറയുന്നത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഒരുപാട് മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഫലമായിട്ട് 40 ലക്ഷം ഇസ്രായേലികളാണ് മണിക്കൂറുകൾ ഈ ബങ്കറിൽ പോയിട്ട് ഒളിക്കേണ്ടി വന്നത് എന്നതാണ് ഇവിടെ ഈ പറയുന്നത്. അപ്പോൾ അവിടെ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ ഓടി വന്നിട്ട് ഞങ്ങൾ സന്ധിക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നെതന്യാഹു നടക്കുന്നത്. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന യുദ്ധത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ്. ഇസ്രായേൽ ഇപ്പോൾ തളരുകയും തകരുകയും ചെയ്തിട്ടുണ്ട്. കുറെ ആൾക്കാരെ കൊന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേലിന്റെ പരിപാടി തന്നെ നിരപരാധികളുടെ ഇടയിലേക്ക് പോയിട്ട് ബോംബ് ചെയ്ത് എല്ലാവരും കൊല്ലലാണ്. പക്ഷേ ഹിസ്ബുള്ള ആയാലും ഇറാൻ ആയാലും ഹമാസ് ആയാലും യമനായാലും അവർ ആക്രമിക്കുന്നത് ഓൺലി വെറും സൈനിക താവളങ്ങളെ മാത്രമാണ്. അപ്പോൾ ഈ വ്യത്യാസം കൊണ്ടാണ് ഈ ഗാസയിലത്തെ എല്ലാ ജനങ്ങളെയും ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. പക്ഷേ അവരുടെ എല്ലാ റിസോഴ്സുകളും അഴിഞ്ഞിരിക്കുകയാണ്, അവസാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സപ്ലൈ ഉണ്ടല്ലോ, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആയുധങ്ങളൊക്കെ ആ അയച്ചിരുന്ന രാജ്യങ്ങൾ വരെ ഇപ്പോൾ ഇസ്രായേലിന് ആയുധം കൊടുക്കാതായിട്ടുണ്ട്. കാരണം എന്താണ്? അവരുടെ അടുത്തുള്ള ആയുധങ്ങൾ തീർന്നിരിക്കുകയാണ്, തീരാൻ പോവുകയാണ്. അപ്പോൾ അത് പേടിച്ചിട്ട് അവർ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നില്ല. എന്തിന്? അമേരിക്ക വരെ എത്ര ആയുധം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കൊടുത്ത് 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 മതിയായിക്കണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു ചെക്ക്മേറ്റിലാണ് ഇപ്പോൾ ഇസ്രായേലുള്ളത്. അതുകൊണ്ട് ഓടി വന്നിട്ട് ഞങ്ങൾ സന്ധിക്ക് തയ്യാറാണ് എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ലെബനൻ മുഴുവൻ ബോംബ് ചെയ്ത് അവിടുത്തെ എല്ലാ ജനങ്ങളെയും കൊന്നൊടുക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയൊരു തെളിവാണ് ഒരു വർഷം കൊണ്ട് ഇസ്രായേലിന്റെ നട്ടെല്ല് ഒടിഞ്ഞു എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.